നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മിഥുനം രാശിക്കൂറുകാരായ മകീരത്തിന്റെ മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവാതിര നക്ഷത്രം, പുണർദത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് നവംബർ മാസത്തിലുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ജ്യോതിഷപരമായി നവംബർ മാസത്തിൽ വളരെ അപൂർവമായ ഒരു ഗ്രഹയോഗവും സൂര്യന്റെ നീചക്ഷേത്രസ്ഥിതിയും ചൊവ്വയുടെ മൗഢ്യസ്ഥിതിയുമുണ്ട്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ നീചക്ഷേത്രമായ തുലാത്തിലും ശേഷം വൃശ്ചികത്തിലും സഞ്ചരിക്കുന്ന മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനാറിന് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് സംക്രമിക്കും. ബുധൻ പതിവിലും വിപരീതമായി വക്രം പ്രാപിച്ച് വൃശ്ചികത്തിൽ നിന്നും തുലാത്തിലേക്ക് സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിലും ചൊവ്വ വൃശ്ചികം രാശിയിലും ബുധനും ശുക്രനും തുലാം വൃശ്ചികം എന്നീ രാശികളിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം കർക്കിടകം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രമുണ്ടാകുന്ന സൂര്യകുജ ശുക്രയോഗം നവംബർ മാസത്തിൽ രൂപപ്പെടുന്നു. സൂര്യന്റെയും ബുധന്റെയും വ്യാഴത്തിന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ രാശി അഥവാ കൂറ് ഏതെന്നറിയില്ല എങ്കിൽ നിങ്ങളുടെ ജനനത്തീയതിയും സമയവും അത് എ എം പി എം അടക്കം വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മിഥുനക്കൂറുകാർക്ക് നിലവിൽ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പലവിധ രോഗങ്ങൾ പിടിപെടാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ രോഗം നിമിത്തവും ശത്രുക്കളുടെ പ്രവർത്തികൾ നിമിത്തവും ഇവർക്ക് പലവിധേന വലിയ വിഷമങ്ങൾ ഉണ്ടാകാൻ ഇടയാകും. കാർഷിക രംഗത്തുള്ളവർക്ക് താൽക്കാലികമായ നഷ്ടങ്ങൾ ഉണ്ടാകാമെങ്കിലും അവ പരിഹരിക്കപ്പെടും. കാട്, മൃഗങ്ങൾ മുതലായവയുമായി ബന്ധപ്പെട്ട് പരീക്ഷകൾ എഴുതി ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് തന്റെ ഇഷ്ടജോലി ലഭിക്കുന്നതിന് ഇടയാകുന്ന മാസമാണിത്. ജോലിയിലും കുട്ടികളുടെ കാര്യത്തിലും ഒരൽപ്പം ഉദാസീനത ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ഇവർ മികച്ച ബുദ്ധിമാന്മാരും ഉത്തരവാദിത്ത ബോധമുള്ളവരും ആണെന്ന് തെളിയിക്കുന്ന പല കാര്യങ്ങളും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ആയുർവേദത്തിലോ അതല്ലെങ്കിൽ മറ്റു ചികിത്സാ വിധികളിലോ ഇവർക്ക് താല്പര്യം വർദ്ധിക്കുകയും തന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനായി കഠിന പരിശ്രമം തുടങ്ങുകയും ചെയ്യുന്ന ഒരു സമയമാണിത്.
മിഥുനക്കൂറുകാർക്ക് സൂര്യൻ നവംബർ പതിനാറാം തീയതി ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതിനാൽ ഇവർക്ക് ഇതുവരെയും കഷ്ടപ്പെടുത്തിയിരുന്ന രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്. നേത്രസംബന്ധിയായ രോഗങ്ങൾക്ക്, അതായത് തിമിരം പോലെയുള്ള അസുഖങ്ങൾക്ക് ശസ്ത്രക്രിയ നടത്തി അതിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും അനുകൂലമായ സമയമാണ്. കൂടാതെ സൂര്യൻ അനുകൂല ഭാവത്തിലായതിനാൽ കുടുംബത്തിനോടും വ്യവസായ വാണിജ്യ മേഖലകളിലും തന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിരുന്ന ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കാൻ ഇടയാകും. ചെയ്യുന്ന പ്രവർത്തികളിൽ വളരെയധികം മനസ്സുഖം അനുഭവിക്കാൻ ഇടയാകുന്നതുമാണ്. ചൊവ്വ കൂടി അനുകൂലമായതിനാൽ ശത്രുനാശം ഉറപ്പായും സംഭവിക്കും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമൂഹ മധ്യത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ജോലി സംബന്ധിയായി ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിനും നവംബർ മാസത്തിൽ സാധ്യതയുണ്ട്. ഇവർക്ക് നിലവിലെ ശുക്രന്റെ അഞ്ചാം ഭാവസ്ഥിതി വളരെ അനുകൂലമാണ്. മാനസികമായി അത്യധികം സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നതിന് ഇടയാകുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ഇവർ അത്യധികമായ ബുദ്ധിസാമർഥ്യം പ്രകടിപ്പിക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ദൂരയാത്രകൾ ചെയ്യുന്നതിനുമെല്ലാം നവംബർ മാസത്തിൽ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. കുട്ടികൾ പഠനത്തിനോ ജോലി ആവശ്യത്തിനോ ആയി വിദേശത്തേക്ക് പോകുന്നതിനും തന്റെ പുത്രന്മാർ നിമിത്തം വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഇടയാകാവുന്ന ഒരു സമയമാണിത്. ഒരുപാട് കാലമായി കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സാ രീതി അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. കൂടാതെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും ശ്രമിച്ചാൽ കടം വീട്ടുന്നതിനുമെല്ലാം നവംബർ മാസത്തിന്റെ ആദ്യ പകുതിയിൽ ഇടയാകും. ഈ രാശിക്കാർ ശുക്രൻ അഞ്ചിൽ സഞ്ചരിക്കുന്ന സമയങ്ങളിൽ കവിതകളോ മറ്റോ അതല്ലെങ്കിൽ പുതുതായി സാഹിത്യരചനകളോ നടത്തുന്നതിന് ഇടയായേക്കും. ഭാര്യയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തന്റെ കർമ്മമണ്ഡലത്തിൽ ഉയർച്ചയുണ്ടാകുന്നതിനും തന്റെ പ്രവർത്തികൾക്കെല്ലാം അതിനൊത്ത ഫലം ലഭിക്കുന്നതിനും നവംബർ ഇരുപത്തി ആറ് വരെ ഇടയാകും. എന്നാൽ നവംബർ ഇരുപത്തിയാറാം തീയതിയോടുകൂടി ശുക്രൻ തന്റെ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് മിഥുനക്കൂറുകാർക്ക് അത്ര ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള അശുഭമുണ്ടാകുന്നതിനും സ്ത്രീകളിൽ നിന്നും സമൂഹത്തിൽ നിന്നും പല വിധേനയുള്ള അനാദരവുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. അതിനാൽ തന്നെ നവംബർ ഇരുപത്തിയാറാം തീയതിക്ക് ശേഷം വിവാഹത്തിനും പ്രണയസംബന്ധിയായും പലവിധ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനും സ്ത്രീഹേതുകമായ രോഗങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുന്നതിനും ഇടയായേക്കാം. എന്നിരുന്നാലും ഇവരുടെ കടബാധ്യതകൾ ഒരു പരിധിവരെ വീട്ടി തീർക്കുന്നതിന് ഈ സമയം ഇടയാകും.
കൂടാതെ ശത്രുക്കളിൽ നിന്നുള്ള ദോഷഫലങ്ങൾ ശുക്രൻ ആറിൽ സഞ്ചരിക്കുന്ന കാലത്ത് വളരെ കുറച്ചു മാത്രമേ അനുഭവപ്പെടൂ. എത്ര നല്ല പ്രവൃത്തി ചെയ്താലും കുറ്റപ്പെടുത്തൽ മാത്രമായിരിക്കും ലഭിക്കുക. മറ്റുള്ളവരുടെ മുൻപിൽ ഒരു കോമാളി വേഷം കെട്ടേണ്ടതായ ഒരവസ്ഥയും സംജാതമാകും. തന്റെ വരവ് നോക്കാതെ മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുവാൻ ഇവർ നവംബർ മാസത്തിൽ തയ്യാറാകും. വാഹനത്തിന് റിപ്പയർ മുതലായവ നിമിത്തം ധനനഷ്ടം വന്നു ഭവിച്ചേക്കാം. സ്ത്രീ സംബന്ധിയായോ കലഹം നിമിത്തമോ പലവിധേന ദുഃഖമുണ്ടാകാനും നവംബർ ഇരുപത്തി ആറിന് ശേഷം ഇടയായേക്കാം. ഇവർ തന്റെ വരവ് നോക്കാതെ കയ്യിലെ പണം ചിലവഴിക്കുന്ന ഒരു സമയമാണിത്. സ്ത്രീ സംബന്ധമായ കാര്യങ്ങളിൽ വഴക്കിനോ മറ്റോ പോകാതിരിക്കുന്നതായിരിക്കും നവംബർ ഇരുപത്തിയാറിന് ശേഷം നല്ലത്. അപ്രകാരമുണ്ടായാൽ മാതാവിനെയും ഗുരുജനങ്ങളെയുമെല്ലാം ദുഃഖിപ്പിക്കുന്നതിന് ഇടയായേക്കും. മിഥുനക്കൂറുകാർക്ക് നിലവിൽ ബുധൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതിനാൽ ഇവർക്ക് ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും സൗഭാഗ്യം സിദ്ധിക്കും. ലോട്ടറി ഭാഗ്യവും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും അന്യനാട്ടിൽ പഠിക്കാനോ തൊഴിൽ ചെയ്യാനോ സാഹചര്യം ഉദയം ചെയ്യുന്നതുമാണ്. ബിസിനസ് സംബന്ധമായി തന്റെ സഹിഷ്ണുതയും ക്ഷമയും പിന്നീട് ഗുണത്തിനായി വരുന്നതാണ്. തൊഴിലിൽ തന്റെ സാങ്കേതിക വിജ്ഞാനം പ്രയോജനപ്പെടുത്താനാകുകയും സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ തരക്കേടില്ലാത്ത നേട്ടം വന്നു ചേരുകയും ചെയ്യും. തൊഴിലിടത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ തലപൊക്കിയാലും മനസംയമനം പാലിച്ച് അവയെ മറികടക്കാൻ ഇടവരും. കൂടാതെ കടമോ മറ്റോ വാങ്ങിച്ച് തന്റെ ബിസിനസ് വിപുലപ്പെടുത്താൻ ശ്രമിക്കുകയും ബിസിനസ്സിലെ ശത്രുക്കളെ എന്ത് വില കൊടുത്തും ഇവർ നശിപ്പിക്കുന്നതിന് തയ്യാറാകുകയും ചെയ്യും. പ്രവാസികളായ കമ്പനി ജോലിക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാനും ഇടയാകും. കൂടാതെ ഇവർ എടുക്കുന്ന എന്ത് തീരുമാനങ്ങളും വിജയിപ്പിക്കാൻ ബുധന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് സാധിക്കും. എന്നാൽ ആറാം ഭാവത്തിൽ നിന്നിരുന്ന ബുധൻ നവംബർ ഇരുപത്തി മൂന്നാം തീയതിയോടുകൂടി വക്രം പ്രാപിച്ച് അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് അത്ര ഗുണപ്രദമല്ല. ബുധൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് നിമിത്തം നവംബർ മാസത്തിന്റെ ആദ്യ പകുതിയിൽ കുട്ടികളോട് പല രീതിയിൽ വഴക്കടിക്കുന്നതിനും ഭാര്യയോട് ഒരു കാര്യവുമില്ലാതെ കലഹിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇവർക്ക് വിവാഹത്തിൽ ചില തടസ്സങ്ങളും ഏർപ്പെടാവുന്നതാണ്. സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകാം. തന്റെ നാക്കുപിഴ മൂലം ബിസിനസ്സിലും പഠന സംബന്ധിയായും പലവിധ അനിഷ്ടങ്ങളും സംഭവിക്കാൻ ഇടയായേക്കും. കൂടാതെ ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. എന്നാൽ ബുധൻ അഞ്ചിൽ സഞ്ചരിക്കുന്ന ഈ സമയത്ത് ഇവർ പുതുതായി ഉപാസനാദി കാര്യങ്ങൾ തുടങ്ങുന്നതിനോ അതല്ലെങ്കിൽ ക്ഷുദ്ര ആഭിചാര കർമ്മങ്ങളോട് വളരെയധികം താല്പര്യം വർദ്ധിക്കുന്നതിനും ഇടയാകുന്ന ഒരു സമയമാണിത്.
തന്നെ ചതിക്കാനായി മറ്റുള്ളവർ ചെയ്ത തന്ത്രങ്ങളെ മനസ്സിലാക്കുന്നതിനും അവയിൽ നിന്നെല്ലാം രക്ഷ നേടുന്നതിനും ഇടയാകുന്നതാണ്. മിഥുനക്കൂറുകാർക്ക് ചൊവ്വയുടെ നിലവിലെ ആറാം ഭാവസ്ഥിതി വളരെ ഉത്തമമായി കണക്കാക്കാവുന്നതാണ്. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെല്ലാം മുരുകന്റെ അനുഗ്രഹത്താൽ ഇല്ലാതാകും. ഇവരുടെ ശത്രുക്കൾ നിഷ്പ്രഭരായി തീരുകയും അപ്രതീക്ഷിതമായി സ്വർണം വാങ്ങുന്നതിനും ഭൂമിക്കുള്ളിൽ മറഞ്ഞുകിടക്കുന്ന നിധി മുതലായ അമൂല്യ വസ്തുക്കൾ ലഭിക്കുന്നതിന് അവസരമുണ്ടാകുകയും ചെയ്യും. ആറാം ഭാവം എന്നത് കടത്തിന്റെ ഭാവമായതിനാൽ ഇവർക്ക് കടങ്ങൾ വീട്ടുന്നതിനും ഇനി കടം വാങ്ങിയവരിൽ നിന്നും പണം തിരികെ ലഭിക്കുന്നതിനും നവംബർ മാസം ഇടയാകും. ഒക്ടോബർ പതിനെട്ടിനുണ്ടായിരുന്ന രാശിമാറ്റത്തിനു ശേഷം വ്യാഴം നിലവിൽ രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അത്യുത്തമമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ തന്നെ ശത്രുശല്യം കുറഞ്ഞിരിക്കും. വേണ്ട പരിഹാരങ്ങളോ മറ്റോ ചെയ്താൽ ശത്രുനാശം സംഭവിക്കാൻ അനുകൂലമായ കാലഘട്ടമാണ്. കൂടാതെ പലവിധേന ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകുന്നതാണ്. ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായവ പരീക്ഷിച്ചു നോക്കാവുന്ന സമയമാണിത്. വീട്ടിൽ പലവിധ പ്രശ്നങ്ങളുണ്ടെങ്കിലും പൊതുവെ ഇവർ സ്ത്രീകൾക്ക് ഇഷ്ടനായി ഭവിക്കുകയും ചെയ്യും. ഇവർ പഠിച്ച വിഷയത്തിൽ തന്നെ വിദേശത്തോ മറ്റോ ഉന്നത ജോലി ലഭിക്കുന്നതിനും ഇടയാകുന്ന ഒരു സമയമാണിത്. ഇവരുടെ സംഭാഷണം നിമിത്തം മറ്റുള്ളവർ ഇവരുടെ വേദനയെ മറക്കുകയും ഇവരെല്ലാവർക്കും ഇഷ്ടനായി ഭവിക്കുകയും ചെയ്യുന്നതാണ്. തനിക്കിഷ്ടപ്പെട്ട ആഹാര സാധനങ്ങൾ കഴിക്കുന്നതിനും ബന്ധുക്കളോടൊത്ത് വിനോദയാത്രകൾ ചെയ്യുന്നതിനും വളരെ അനുകൂലമായ ഒരു സമയമാണിത്. നിയമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സർക്കാർ തലത്തിൽ ജോലി ലഭിക്കുന്നതിനും ഇനി സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സമൂഹത്തിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതിനും വ്യാഴം രണ്ടിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഇടയാകുന്നതാണ്. നിലവിലെ ശനിയുടെ പത്താം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ഇവർ തൊഴിൽ സംബന്ധമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടാകും. എന്നിരുന്നാലും വ്യാഴമാറ്റത്തിനു ശേഷമുള്ള ഉച്ചവ്യാഴത്തിന്റെ ദൃഷ്ടി ശനിക്കുള്ളതിനാൽ അത്തരം ദോഷങ്ങൾ നവംബർ മാസത്തിൽ കുറഞ്ഞിരിക്കും. വിദേശയാത്രയ്ക്ക് അനുകൂലമായ സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പല വിധേനയുള്ള കീർത്തി ലഭിക്കുന്നതിനും ഈ മാസം ഇടയാകും. ഇവർക്ക് സർക്കാരിൽ നിന്നും പൊതുജനങ്ങൾക്കിടയിൽ നിന്നും അംഗീകാരങ്ങളും മറ്റും ലഭിക്കുകയും ജനങ്ങൾക്കിടയിൽ ഇവർക്കൊരു സ്വീകാര്യത ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. എന്നാൽ ശനി പത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ പൊതുവെ ജോലിയിലൊരു വിരക്തിയും മടിയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലോ അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും തുടർന്നും ഇത്തരം ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.